മദ്യക്കുപ്പികൾ തിരികെ വാങ്ങി പണം നൽകാനുള്ള തീരുമാനം പരക്കെ ചർച്ചയാവും. മൂന്ന് വർഷം മുമ്പ് ചേർത്തല സ്വദേശിയായ സബീഷ് മണവേലി മുന്നോട്ട് വെച്ച ആശയമാണ് ഇപ്പോൾ യാഥാർത്ഥ്യത്തിലേക്ക് എത്തുന്നത്.
പറയഞ്ചാലിന് ഇനി പ്ലാസ്റ്റിക് ഭാരം കുറയും. സബീഷിന്റെ ചെറുവള്ളത്തിനും ഇരുപത് രൂപ നൽകി മദ്യക്കുപ്പികൾ തിരികെ സ്വീകരിക്കുമെന്ന മന്ത്രി എം ബി രാജേഷിന്റെ പ്രഖ്യാപനം ഏറെ ആശ്വാസമാകുന്നത് ചേർത്തല തണ്ണീർമുക്കത്തെ പറയഞ്ചാലിലെ ചെറുവള്ളത്തിന്. ജലാശയത്തിലെ പ്ലാസ്റ്റിക് ശേഖരിക്കാനായി മാത്രം അഞ്ച് വർഷം മുൻപ് സ്വന്തമായി ഫൈബർ വള്ളം വാങ്ങുകയും കിട്ടുന്ന സമയങ്ങളിലെല്ലാം ഒഴിഞ്ഞ കുപ്പികൾ ശേഖരിക്കുകയുമാണ് ആർ സബീഷ് മണവേലി. മൂന്ന് വർഷം മുൻപ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ സബീഷ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഒരു ആശയം പങ്കുവച്ചിരുന്നു. കുപ്പി മദ്യത്തിന് പത്ത് രൂപ വർദ്ധിപ്പിക്കുകയും കുപ്പി തിരികെ ഏൽപ്പിക്കുമ്പോൾ പണം തിരികെ നൽകുന്ന പദ്ധതി നിർദ്ദേശമായിരുന്നു അത്. ഇന്നത് യാഥാർത്ഥ്യമാവുന്നു. മന്ത്രി എം ബി രാജേഷിന്റെ വ്യാഴാഴ്ചത്തെ വാർത്താ സമ്മേളനത്തിലാണ് ഇരുപത് രൂപ വർദ്ധിപ്പിച്ച ഒഴിഞ്ഞ കുപ്പികൾക്ക് ഇരുപത് രൂപ നൽകി തിരികെ സ്വീകരിക്കുമെന്ന പ്രഖ്യാപനം വന്നത്. വീടുകളിൽ നിന്നും ഹരിതകർമ്മസേന പ്ലാസ്റ്റിക്കുകൾ ശേഖരിക്കുന്നുണ്ടെങ്കിലും പറയഞ്ചാലിൽ ഒഴുകി വരുന്ന ഒഴിഞ്ഞ മദ്യക്കുപ്പികൾക്ക് കുറവ് വന്നിട്ടില്ല. ശേഖരിക്കുന്ന കുപ്പികൾ അതിഥി തൊഴിലാളികൾക്ക് അഞ്ചു വർഷമായി സൗജന്യമായി നൽകുകയാണ് പരിസ്ഥിതി പ്രവർത്തകനായ ആർ സബീഷ് മണവേലി.
ബഹുമാനപ്പെട്ട മന്ത്രി എം ബി രാജേഷിൻ്റെ ഒരു നിർദ്ദേശം അല്ലെങ്കിൽ തീരുമാനം അങ്ങേയറ്റം സന്തോഷം ഉണ്ടാക്കുന്ന ഒരാളാണ് ഞാൻ. കാര്യം പറയഞ്ചാലിൽ ഒഴുകി വരുന്ന ഈ തണ്ണീർമുക്കം പഞ്ചായത്തിലെ ഈ ഇരുപതാം വാർഡിലെ ഈ പറയഞ്ചാലിൽ അഞ്ചു വർഷമായി ഒഴുകി വരുന്ന മദ്യക്കുപ്പികൾ, പ്ലാസ്റ്റിക് കുപ്പികൾ പെറുക്കി കരക്ക് കയറ്റുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അന്ന് ഞാനൊരു മൂന്ന് വർഷം മുമ്പ് ഒരു ഫേസ്ബുക്ക് കുറിപ്പ് ഇട്ടിരുന്നത് ഇങ്ങനെയാണ്: ഒരു പത്ത് രൂപ മദ്യക്കുപ്പികൾക്ക് അധികം നൽകി വാങ്ങി തിരികെ ഒഴിഞ്ഞ കുപ്പികൾ ഏൽപ്പിച്ചാൽ പത്ത് രൂപ തിരികെ നൽകുന്ന ഒരു സംവിധാനം കൊണ്ടുവന്നാൽ വലിച്ചെറിയൽ ഒഴിവാകുമെന്നുള്ളത്. ഇപ്പോൾ ഹരിതകർമ്മസേന വീടുകളിൽ നിന്നൊക്കെ പ്ലാസ്റ്റിക് എടുക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ഈ ഫ്ലോട്ടിംഗ് പേഴ്സൺ എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്. നമ്മൾ ഈ സഞ്ചരിക്കുന്ന ആളുകൾ എറിയുന്നത്, പൊതുപറമ്പിൽ മദ്യപിക്കുന്ന ആളുകൾ ഉപേക്ഷിക്കുന്ന കുപ്പികളാണ് പലപ്പോഴും ജലാശയത്തിൽ ഒരു വലിയ നിലയിൽ മാലിന്യമായി വരുന്നത്. ഇത് ഒരിക്കലും വലിച്ചെറിയാനിടയില്ലാത്ത ഒരു തീരുമാനമാണ് എം ബി രാജേഷ് മിനിസ്റ്റർ ഇന്നലെ പ്രഖ്യാപിച്ചത്. കാര്യം ഇരുപത് രൂപ എനിക്ക് തിരിച്ചെടുക്കും, ഇരുപത് രൂപ അധികം വാങ്ങും, ഒരു ഡെപ്പോസിറ്റായി ഇരുപത് രൂപ തിരിച്ചെടുക്കും. ഞാൻ പറഞ്ഞ അങ്ങേയറ്റം മാലിന്യ മുക്ത നവകേരളത്തിന് ഇത്രയേറെ പ്രയോജനമുണ്ടാകുന്ന ഒരു കാര്യം ഉണ്ടാകുന്ന ഞാൻ കരുതുന്നില്ല. ഇപ്പോൾ ഒരു കാര്യം കൂടി പറയുന്നു, ഞാനിപ്പോൾ പറയഞ്ചാൽ അഞ്ചു വർഷമായി സ്വീകരിക്കുമ്പോഴും വീണ്ടും വീണ്ടും ഒഴുകി വരികയാണ്. അതിൻ്റെ ഒരു കാരണം ഇതാണ്, വിവിധ പ്രദേശങ്ങളിൽ ഇപ്പോഴും വലിച്ചെറിയൽ തുടരുകയാണ്. അവർ ഉപേക്ഷിച്ച് പോകുമ്പോൾ അത് കരയിലായിരിക്കും ഉപേക്ഷിക്കുന്നത്. അത് പിന്നീട് മഴയത്ത് ജലാശയം, പറയഞ്ചാൽ ഉൾപ്പെടെയുള്ള ജലാശയങ്ങളിൽ വരും. വേമ്പനാട് കായലിൽ നിന്നും അടക്കം പറയഞ്ചാലിലേക്ക് വേലിയേറ്റത്തിന് വരുന്നൊരു സ്ഥിതിയുണ്ട്. അപ്പോൾ ഇത് നിയന്ത്രിക്കാൻ ഇത്രയേറെ ഫലവത്തായ ഒരു മാർഗം വേറെയില്ല. നമ്മൾ മദ്യം വാങ്ങുമ്പോൾ ഇരുപത് രൂപ കൂട്ടി വാങ്ങുകയും കൂടുതൽ നൽകി വാങ്ങുകയും തിരിച്ച് മദ്യക്കുപ്പി അതത് ആളുകളോ മറ്റാരെങ്കിലുമോ അതത് കൗണ്ടറിൽ തന്നെ കൊടുക്കണമെന്നൊരു നിയന്ത്രണം ഇപ്പോഴുണ്ട്. ഭാവിയിൽ അത് ഏത് കൗണ്ടറിൽ എടുക്കാൻ കഴിയുമെന്നാണ് മന്ത്രി പറയുന്നത്. ചില്ലുകുപ്പികൾക്ക് ഇപ്പോൾ സംവിധാനമില്ല. ചില്ലുകുപ്പികൾ ആ നിലയിൽ ഉപേക്ഷിക്കപ്പെടുന്നില്ല എന്നാണ് മന്ത്രി പറയുന്നത്. പക്ഷേ അതും അതിനകത്തൊരു കൂട്ടിച്ചേർക്കലുണ്ട്, ചില്ലു കുപ്പികൾക്കും അല്ലെങ്കിൽ ഇത് ബാധകമാക്കണം.
കുറച്ചുകൂടി വലിയ വള്ളം വാങ്ങി മറ്റ് സന്നദ്ധ പ്രവർത്തകരെ കൂടി പ്ലാസ്റ്റിക് ശേഖരണ പരിസ്ഥിതി പ്രവർത്തനത്തിൽ ഉൾപ്പെടുത്തി കൂടുതൽ അളവിലും കൂടുതൽ ജലാശയങ്ങളിലും പ്രവർത്തനം വ്യാപിപ്പിക്കണമെന്നാണ് സബീഷിന്റെ ആഗ്രഹം. ജലാശയങ്ങളെ അനുദിനം മലിനമാക്കുന്ന ഭക്ഷണ മാലിന്യ പ്രശ്നത്തിന് പരിഹാരമെന്നോണം രണ്ടു വർഷം മുൻപ് സ്വകാര്യ മേഖലയിൽ ജൈവവള നിർമ്മാണ യൂണിറ്റ് സ്ഥാപിച്ച മാതൃക അവതരിപ്പിച്ച അനുഭവവും സബീഷിനുണ്ട്. മദ്യവിൽപ്പനയിലൂടെ ലാഭമുണ്ടാക്കുന്ന ബിവറേജ് കോർപ്പറേഷന് കുപ്പികൾ ജലാശയത്തിൽ വലിച്ചെറിയപ്പെടാതിരിക്കാനുള്ള ചുമതലയുണ്ടെന്നും മൂന്ന് വർഷം മുൻപത്തെ ഫേസ്ബുക്ക് കുറിപ്പിൽ സബീഷ് പരാമർശിച്ചിരുന്നു. മദ്യവകുപ്പ് മന്ത്രിയുടെ പുതിയ തീരുമാനത്തിന് നന്ദി അറിയിക്കുകയാണ് തോട് നന്നായാൽ നാട് നന്നാകുമെന്ന ആശയത്തെ മുൻനിർത്തി പ്രവർത്തിക്കുന്ന പരിസ്ഥിതി പ്രവർത്തകൻ സബീഷ്. Win media, Cherthala.